നമ്മൾ രണ്ടാമതും മന്തി റൈസ് പറയണമെങ്കിൽ അത്ര നല്ല സൂപ്പർ മന്തി കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് വന്നേക്കുന്നത്. ആ സ്പോട്ട് ഏതാണ് നമ്മൾ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്തത് കാന്താരി അൽഫാമും ഹണി ചില്ലി അൽഫാം മന്തിയുമാണ്. അങ്ങനെ സാധനം വന്നിട്ടുണ്ട്, നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. മോനെ, മന്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഏറ്റവും ടോപ്പ് മന്തി ഇവൻ തന്നെയാണ്. അടിപൊളി സാധനം, ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഞങ്ങൾ പിന്നെ ഒരു ലൈമും പറഞ്ഞു, അതും സൂപ്പറായിരുന്നു. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അടൂർ ബൈപ്പാസിലുള്ള അൽറാസി മന്തിയാണ്. മാക്സിമം ട്രൈ ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.